പേട്ടയിൽ 2 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ തെളിവെടുപ്പ് ഇന്നുണ്ടായേക്കും. പ്രതിയായ ഹസനെ സംഭവസ്ഥലത്തെത്തിച്ചാകും തെളിവെടുപ്പ്. തിരുവനന്തപുരം നാവായിക്കുളം സ്വദേശിയായ ഇയാൾ പോക്സോ ഉൾപ്പെടെ നിരവധി കേസുകളിലെ പ്രതിയാണെന്ന് പോലീസ് നേരത്തെ കണ്ടെത്തിയിരുന്നു. വിവരങ്ങളുമായി എസ് ശാലിനി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ശാലിനി, വിവരങ്ങൾ.
കോടതിയിൽ ഉൾപ്പെടെ ഹാജരാക്കി നടപടികൾ സ്വീകരിച്ച ശേഷമാണ് നിർണായകമായ കേസ് കടക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് നാവായിക്കുളം സ്വദേശിയായ പ്രതിയെ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. CCTV ദൃശ്യങ്ങളടക്കം കേന്ദ്രീകരിച്ച് നടന്ന പരിശോധനയിലാണ് കൃത്യമായ പ്രതിയിലേക്ക് അന്വേഷണം എത്തുകയും ചെയ്തത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് നിർണായകമായിട്ടുള്ള തെളിവെടുപ്പ് കൂടി ഇന്ന് നടത്താൻ പോലീസ് ആലോചിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ചില കുട്ടി ഉപദ്രവിക്കൽ അടക്കമുള്ള ലക്ഷ്യം പിന്നിൽ ഉണ്ടായിരുന്നു എന്ന് പ്രതി തന്നെ സമ്മതിച്ചൊരു സാഹചര്യമുണ്ട്. എവിടെ നിന്നാണ് കുട്ടിയെ തട്ടിയെടുത്ത് ഏതൊക്കെ സ്ഥലത്തുകൂടിയാണ് ഈ കുട്ടിയെ തിരികെ കിട്ടിയ ഭാഗത്ത് റെയിൽവേ ട്രാക്കിന് സമീപത്തുള്ള ആൾതാമസമില്ലാത്ത മേഖലയിൽ എത്തിച്ചത് എന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ ഇദ്ദേഹം ഇന്ന് തെളിവെടുപ്പിനിടെ വിശദീകരിക്കുമെന്നതാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഗുരുതരമായ കേസുകൾ, ക്രിമിനൽ കേസുകൾ ഉൾപ്പെടെ പ്രതിയായ ഇയാളെ കഴിഞ്ഞ ദിവസമാണ് പോലീസ് ഔദ്യോഗികമായ അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് കാര്യമായി തന്നെ പരിശോധനകൾ നടത്തിയിരുന്നു. ആ പരിശോധനയിലാണ് ഇത്തരത്തിൽ പ്രതിയെ കണ്ടെത്തിയത്. മുൻപും ഇയാൾ ഇത്തരത്തിൽ കുട്ടികളെ ഉപദ്രവിക്കുന്നതുമായി ബന്ധപ്പെട്ട കേസുകൾ ഉണ്ട്. ഒപ്പം ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. ഒട്ടനവധി കേസുകളിലെ പ്രതിയായ പശ്ചാത്തലം കൂടിയുണ്ട്. ആ സാഹചര്യത്തിൽ കൂടിയാണ് ഇയാളുടെ പശ്ചാത്തലം കൂടി പരിശോധിച്ച ശേഷം ഇന്ന് തെളിവെടുപ്പിലേക്ക് കൂടി കടക്കാൻ പോലീസ് നിർണായകമായി ഒരുങ്ങുന്നത്.
ശാലിനി, അതോടൊപ്പം ഈ CWCയുടെ സംരക്ഷണയിലുള്ള കുഞ്ഞിനെ ഇന്ന് മാതാപിതാക്കൾ കൈമാറുകയാണ്, അതിന്റെ വിവരങ്ങൾ കൂടി.
അത് DNA പരിശോധനാ ഫലം പോസിറ്റീവായതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് കുടുംബത്തിനെ കുട്ടിയെ വിട്ടു നൽകാനുള്ള നടപടിയിലേക്ക് ഇപ്പോൾ ശിശുക്ഷേമ സമിതി കടക്കുന്നത്. ഇന്ന് തന്നെ കുട്ടിയെ കുടുംബത്തിന് വിട്ടു കൊടുക്കുമെന്നുള്ളതാണ് പോലീസ് അറിയിക്കുന്നത്. അത്തരത്തിലുള്ള നടപടികൾ ശിശുക്ഷേമ സമിതി സ്വീകരിച്ചു വരികയാണ്. എന്തായാലും ഔദ്യോഗികമായിട്ടുള്ള നടപടികൾ പൂർത്തിയാക്കിയ ശേഷമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ DNA പരിശോധന നടത്തിയത്. DNA പരിശോധനയുടെ പശ്ചാത്തലം ഒപ്പം തന്നെ അത്തരത്തിലുള്ള നടപടികൾ ഉണ്ട്. അതെല്ലാം പൂർത്തീകരിച്ച ശേഷമാണ് ഔദ്യോഗികമായി കുട്ടിയെ ഇപ്പോൾ വിട്ടു നൽകാനുള്ള നടപടിയിലേക്ക് ശിശുക്ഷേമ സമിതി കടക്കുന്നത്. അതെ.
ശരി, പേട്ടയിൽ 2 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ കേസിലാണ് തെളിവെടുപ്പ് ഇന്നുണ്ടായേക്കുന്നത്. പ്രതിയായ ഹസനെ സംഭവ സ്ഥലത്തെത്തിച്ചാകും തെളിവെടുപ്പ്. തിരുവനന്തപുരം നാവായിക്കുളം സ്വദേശിയായ ഇയാൾ പോക്സോ ഉൾപ്പെടെ നിരവധി കേസുകളിലെ പ്രതിയാണെന്ന് പോലീസ് നേരത്തെ കണ്ടെത്തിയിരുന്നു. അതേസമയം CWCയുടെ സംരക്ഷണയിലുള്ള കുഞ്ഞിനെ ഇന്ന് മാതാപിതാക്കൾക്ക് കൈമാറും. DNA പരിശോധനാ ഫലം ഇന്നലെ പുറത്തു വന്നിരുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും എസ് ശാലിനി.